ഹലോ,
അങ്ങനെ
ഇതാര്?
സ്റ്റീഫൻ.
അല്ല, ബാക്കി
നമ്മളെ സ്റ്റീഫച്ചൻ.
ഇത് കായ്.
പൃഥ്വിരാജ് പൃഥ്വിരാജ്.
ആര്?
നമ്മള് അണ്ണാ, നമ്മളൊരു മാസ് അണ്ണാ, വാ.
പൃഥ്വിരാജാ?
അണ്ണാ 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 ഒരു മാസ് ഇറങ്ങാൻ പാടില്ല. സ്റ്റീഫൻ ഇൻട്രൊഡക്ഷൻ ചെയ്യുന്നതാണ് ചെയ്യുന്നത്. വാ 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 അണ്ണാ വാ, അണ്ണാ വാ.
ആ, കാണട്ടെ കാണട്ടെ.
മറ്റേ പോലീസിനുണ്ട്, പോലീസുണ്ട്.
സാറേ, സ്റ്റീഫന്റെ തന്തല്ല, സ്റ്റീഫന്റെ
ആരെങ്കിലും ഉണ്ടോ റേഡിയോയില്? ഹലോ.
നിന്റെ തന്തല്ല, സ്റ്റീഫന്റെ തന്ത.
കിട്ടുന്നില്ല.
ഇങ്ങനല്ല ഉത്തരം.
എന്തൊക്കെയാ ഇവിടത്തെ ഓരോരുത്തന്മാരുടെ വർത്താനം? പോലീസിന്റെ അടുത്തൊക്കെ ഇങ്ങനെയാണോ സംസാരിക്കുന്നത്? നീയൊക്കെ സ്റ്റീഫന്റെ അടി പോ വൈരളെ.
ഊമ്പി ഊമ്പി നീട്ടി ഊമ്പി നമ്മ എല്ലാ പ്ലാനും പൊളിഞ്ഞ്.
എടാ നീയാണ്.
എടാ നിന്റെ നീ ആദ്യമേ പറഞ്ഞ ഡയലോഗേ തെറ്റി. പിന്നെ അത് കൊണ്ട് നിന്നിട്ട് പിന്നെ സ്റ്റീഫന്റെ ഇത് പറഞ്ഞ കഴിഞ്ഞാൽ ആരും പട്ടി വരെ തരൂല. പോറ നീയൊക്കെ.
ഹലോ ബ്രോ, ഹലോ. സ്റ്റീഫച്ചാന്റെ തന്തല്ല, നിന്റെ തന്ത.
അതാ.
ഞാൻ കേട്ട് കേട്ട്.
നല്ല രസമുണ്ട് കേട്ടോ നിന്റെ ശബ്ദത്തിൽ ആ മാസം കേൾക്കുമ്പോ. ച- ചന്നി ചൊറഞ്ഞ് മണപ്പിച്ച് കിടക്കുന്ന പ്രായത്തിൽ ഇമ്മാരത്തെ വലിയ ഡയലോഗ് പറഞ്ഞു കൊടുക്കല്ലേ ഞാൻ ഇവിടെ പറഞ്ഞിട്ടില്ലേ?
അണ്ണ ഒരു പയ്യ ഇവരെ
ഇതാര്? ഇവരാര്?
കണ്ണാപ്പി കണ്ണാപ്പി.
ധ്രുവ. ഏത് ധ്രുവ? ഏ, സാറിന്റെ പോരെ?
അയ്യേ.
ഏത് ഏത് സാറ്?
ഈ വൈറ്റ് ഹെയർ തലയിൽ കെട്ടിയിട്ട് കിടക്കുന്നില്ലേ, പുള്ളിയുടെ മോനാണെന്നാണ് ഈ സാധനം ആവശ്യപ്പെടുന്നത്. എനിക്കറിയില്ല സംഭവം.
സാറാന്ന് വിളിക്കുന്നത് പോലീസിനല്ലേ?
അല്ലല്ല അല്ല, ഈ പുള്ളി ഈ പുള്ളി
പോലീസിന്റെ മോനാണോ?
Yes sir.
ആ, ഭരത്ചന്ദ്രൻ സാറിനാണത്.
എന്റെ അല്ല, എന്റെ അല്ല, ദാ നിൽക്കുന്ന ഈ
എടുത്തോ എടുത്തോ എടുത്തോ, ഫ്രീ ആയിട്ട് കിട്ടിയതല്ലേ, വെച്ചോ, രസത്തിനിരിക്കട്ടെ.
ഭരത്ചന്ദ്രൻ സാറിന്റെ മോനാണോ ഇത്?
ആ, നല്ലതാ.
കൊമ്പൊക്കെ ഉള്ള
വെറുതെ ആവശ്യം ഉണ്ടായിരുന്ന ഞാൻ വിളിച്ചോണ്ട് വരേണ്ട.
നല്ലതാ.
ഇത് എവിടെ നിന്ന് കിട്ടി?
ആ ദൈവമേ, അതൊന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്.
ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടായ പോരാണല്ലേ.
ഈ ആകാശത്തൊക്കെ പൊട്ടി വീഴുമെന്ന് പറയില്ലേ, ആ പോലത്തെ സാധനം.
കൊള്ളാം കൊള്ളാം കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട് എന്തായാലും.
ഈ പുള്ളിയുടെ പേരെന്താ ആക്ച്വലി?
ഇതിപ്പോ എളുപ്പമായി.
നേരം കൊണ്ട് അച്ഛനെ അന്വേഷിച്ച് നടക്കുന്ന പുള്ളി.
അച്ഛനെ അന്വേഷിച്ചെടുക്കുന്നതാ. എനിക്കൊരു ത്രീ സ്റ്റാർ ഷെയർ കടം തരുമോ റബലേന്ന് പത്ത് വർഷത്തിന് ശേഷം അവള് വീണ്ടും സൂപ്പർ ചാറ്റ് ചെയ്തിന്റെ ലൈവിൽ.
പൃഥ്വിരാജ് സ്റ്റീഫച്ചായ.
ഇതിലും വലിയ മൂ- മൂർഖനായിരുന്ന.
കുടുംബശ്രീ ആയി കഴിഞ്ഞ ശേഷം, ഛെ, കുടുംബശ്രീ കുടുംബിനി ആയ ശേഷം ശേഷം
ഇതാരാണ്?
വീടിന്റെ തന്തയല്ല, സ്റ്റീഫച്ചാന്റെ തന്ത.
തുടങ്ങി. അപ്പൊ നിങ്ങൾ സംസാരിച്ചിക്ക്, ഞങ്ങള് പോയിട്ട് പിന്നെ വരാം.
അവൻ എന്ത് പറഞ്ഞാലും ഇതേ പറയാനുള്ള. നിന്റെ സൗണ്ട് കേട്ട് കഴിഞ്ഞാ ഉണ്ടല്ലേ എന്റെ പൊന്നു മുച്ചിരി, ഉള്ള കാര്യം ഞാൻ പറയാം, മനസ്സിലായോ? ഈ മാസം ചെ- മാസം ലാസ്റ്റ് ഇത് കേട്ട് കഴിഞ്ഞാ ചിരി വരും.
സ്റ്റീഫച്ചായന്റെ തന്തയല്ല എന്റെ തന്ത, ഇങ്ങനെയാണ് നീ പറയുന്നത്.
കുറച്ച് ബാസ് കൂട്ടണം, ബാസ്.
ആ ബാസ് കുട്ടിയാണ് കേക്കട്ടെ.
യുഫച്ചാന്റെ തന്തല്ല, നിന്റെ തന്ത.
ഓ അയ്യോ, മാസ് കയറിയിട്ട് എന്റെ അണ്ടി പൊങ്ങിപ്പോയി.
കുറച്ച് കുറക്കോ പ്ലീസ്.
കൊറക്ക കൊറക്ക കൊറക്ക. നോയ്സിയോ.
എം വി ഡി ഒന്ന് കൊണ്ടുപോകും.
എംവിഡിയ എന്ത് മോഡിഫിക്കേഷൻ ഇല്ലല്ലോ.
ബൂഫർ ഒന്നും വെക്കാൻ പാടില്ലെന്നാണ്.
എടാ ഞാൻ കണ്ണാപ്പി ഇനി വന്നാണ്.
അണ്ണാ സ- അണ്ണാ സ- സമരമുണ്ട്.
ക- കണ്ണാപ്പി, ഞാൻ ഒരു കാര്യം പറയട്ടെ. ഇനിയിപ്പോ ഒരാളെ ഉള്ളൂ ഇത് ചെയ്യാനായിട്ട്, ഈ സാധനം പറയാൻ. മ- മസൂദിന്റെ റോൾ ചെയ്യാൻ ഒരാളുണ്ട്.
ഞാൻ ഞാൻ ഞാൻ
ആളെ പക്ഷെ ഇങ്ങ് വരണം.
ആരാണ്?
ബൈജാൻ, ബൈജാൻ വരണം.
വൈജാനാ?
പിത്തൽജി, പിത്തൽജി അത് വെച്ചാൽ സെറ്റ് ആയിരിക്കും ഇവിടെ.
മ- മസൂദ് കുഞ്ഞമ്മക്കൊക്കെ വിളിക്കുന്ന മോഹൻലാലും തരും പറയുമ്പോഴത്തേക്ക് മസൂദ് നിന്റെ കുഞ്ഞമ്മ എടുത്ത് പറയടാ, ലൂസിഫറൊക്കെ വിളിക്കും കേട്ടാ സ്റ്റീഫ.
സ്റ്റീഫന്റെ കുഞ്ഞമ്മേടാ.
നിന്റെ കുഞ്ഞമ്മ എടുത്ത് പറയടാ സ്റ്റീഫ.
എന്തൊക്കെ കേക്കണോ അല്ലേ? എന്തൊക്കെ എന്തൊക്കെ അവതാരങ്ങളാണ്.
ഓ, അണ്ണാ, അടാ, അടാ, നമ്മുടെ ജാഥ ചേരുന്നുണ്ടോ ഇന്നൊരു സമരം?
അണ്ണാ നമ്മുടെ മെയിൻ വെടിയന്മാരൊക്കെ കലത്തിൽ നിന്ന് പുറത്താണല്ലോ. കളത്തിൽ നിന്ന് ആ പണ്ട് പണ്ട് വരും വരും വരും, പിള്ളേരൊക്കെ വരട്ടെ.
ചന്ദ്രനോട് മറ്റേ ഡയലോഗ് അടി കണ്ണാപ്പി.
ഏത്?
Narcotics is a dirty business.
അത് പറ, അത് പീ- പീടി പോയി പറഞ്ഞ മാസു കളയും.
ഹലോ. അടി പൊട്ടിയ ഫാസ്റ്റ് ഫാസ്റ്റിൽ ഓടുന്നോട്ട് ഞാൻ ഓടും.
അണ്ണാ സിറ്റിയില്
ഇത് എന്തിനാണ് ഇപ്പൊ ഇപ്പൊ സീൻ എന്താണ്?
സിറ്റിയിൽ ലിംഗം കുറവാന്ന് പറഞ്ഞിട്ട് മറ്റേ മറ്റേ കൊതുക്, തിരുവനന്തപുരം കൊതുക് സമരം ചെയ്ത്
ബ്രോ, എനിക്ക് പറഞ്ഞ പ്രശ്നം
ലിംഗം കുറവാണ്.
ഞാൻ നേരെ പെട്രോൾ
സിറ്റിയിൽ എന്തിനു കുറവാണെന്ന്? ലിംഗമോ?
ലിംഗം ലിംഗം.
ലിംഗം കുറവാണ്.
ലിംഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിനാണ് ഉദ്ദേശിച്ചത്?
അ- അവൻ ലിംഗം.
ഓ, income income.
Income income.
Income അല്ല, ലിംഗാണ്.
ലിംഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമാനം അവൻ ഇല്ലാത്തതിന് അവൻ ഇരുന്ന് സമരം ചെയ്തിട്ട് എന്തൊരു കാര്യം? എന്നുവെച്ചാ നീ ഒന്ന് ആലോചിച്ച് നോക്ക്. ബ- ബ- ബാക്കിയുള്ളടത്ത് പറയാതെ പറയണേ എനിക്ക് സാമാനം നിങ്ങളല്ല, നിങ്ങൾക്ക് കൂടുതൽ കൂടിപ്പോയി ഞാൻ എന്തിനാണോ പറയുന്ന പോലെ ആയിപ്പോയില്ലേ അത്?
അണ്ണാ ഇൻകം ഇൻകം.
എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി. ഇവൻ ഇവൻ എടാ, നീയൊക്കെ എന്തൊരു മൂഞ്ചലാണ്ടാ. നോക്കിയാണ് ചുണ്ടിൽ ലിപ്സ്റ്റിക് തേച്ച് തീവച്ചാരെന്ന് പറഞ്ഞ നടക്കുന്നത്. നീ ഒന്നെടാ, ഒന്ന് ഒന്നേ ഒന്ന് ഇത് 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 നോക്കിയാണ്, എഫ് പി പി ഇട്ട് നോക്കിയാണ്.
അണ്ണാ ചൊറി പിടിച്ച പോലെ ഉണ്ട്.
എന്താണ്?
എടാ ചുണ്ടിൽ ആരെങ്കിലും പ- പട്ടി അടിച്ചാ മയിലേ, പകുതി ചുണ്ടില്ലേ?
ഇപ്പൊ ഓക്കെ ഇപ്പൊ ഓക്കെ.
എന്തൊരു പറയാൻ.
അച്ചായനെ പറയുന്നത് മുച്ചിരി, നിന്റെ അച്ചായൻ, നിന്റെ അച്ചായനെ അച്ഛനെയും പറയുന്നത്.
അച്ഛ- അച്ഛനെ പറയരുത്, അച്ഛന് തന്തയില്ല.
അണ്ണാ
എന്തൊക്കെയാണ് അവൻ പറയുന്നത്?
അച്ഛന് തന്തയില്ല പറയാൻ പഠിപ്പിച്ചില്ല എന്നെ.
കേട്ടോ, ഇനിയിപ്പോ കേട്ടോ.
ഇല്ലണ്ണാ, കൊ- കുറച്ച് മുമ്പേ അവര് പറഞ്ഞോണ്ടിരുന്നത് സ്റ്റീഫന്റെ തന്ത ഞാനാ ഞാനാതാണ് ഇവനാ ഇവനാതാണ് പറഞ്ഞത്. അത് ഞാൻ മാറ്റി പറയിപ്പിച്ചാണ്.
അതാ, അത് കൊള്ളാം. അതാണ് മനസ്സിലായി. ഇപ്പൊ നിനക്ക് ഒരു ദിവസം എത്ര തന്ത ഛെ, നിന്റെ തന്തയുടെ പേര് തന്നെ ഒരു ഇവിടെ ഒരു സമരം നടത്തേണ്ടി വരും ആ അവസ്ഥ.
നമുക്ക് വാ- നമുക്ക് നമുക്ക് പീഡിപ്പാണോ പീഡിപ്പാ അത് വാ.
എന്തിന് ഇൻകം ഇല്ലെന്ന് പറഞ്ഞാൽ പീടി പോയി ഒരു സമരം ചെയ്യാൻ വേണോ?
ആ, അവൻ അവൻ ഇങ്കം ഇല്ലെന്നോ തിരുവനന്തപുരം കൊതുകിന്.
പിന്നെ അവ എവിടെ? തിരുവനന്തപുരം കൊതുക് എവിടെ?
അവൻ പോയി, അവൻ സിറ്റിയില്ല.
അവൻ സെറ്റ് ചെയ്യില്ല. അവന് വേണ്ടി നമ്മൾ സമരം ചെയ്തല്ലേ?
നമ്മള് സമരം ചെയ്യണം. അണ്ണാ, വാ.
അണ്ണ സമരം ചെയ്തോണ്ടിരിക്കുകയാണ്.
ചില്ലറ കഥയല്ല. മെമ്പർഷിപ്പ് എടുക്കാനില്ല, എന്തോ കൺട്രി കോഡ് അടിക്കുന്നത്. Thank you for the two hundred bro, thank you so much.
സമരം ചെയ്യാൻ ആൾക്കാരും നമ്മൾ തിരിച്ചു വരുന്നത്.
മെമ്പർഷിപ്പ് ഒക്കെ എടുക്കടാ വിഷയാക്ക്, നമുക്കങ്ങ് തീർത്താലോ ഒന്ന് ഒരു അഞ്ഞൂറ് മെമ്പർഷിപ്പ് ആക്ക്.
അണ്ണാ, വണ്ടി ഇതല്ല, വണ്ടി നമുക്ക് വേറെ വണ്ടി വേറെ വണ്ടി വേറെ ഉണ്ട്.
അവിടെ താട്ടെ.
സ്റ്റീഫന്റെ വണ്ടി.
അണ്ണാ, ഇത് ഫാസ്റ്റ് ഫാസിൽ ഓടുന്നാലും ഞാൻ
Bro, thank you so much, two hundred bro. പറഞ്ഞു പറഞ്ഞു.
ആ, ആ, അണ്ണാ, സരകണ്ണ.
ആ.
വാ, വാ, വണ്ടി ഇതല്ല, വണ്ടി നമുക്ക് വേറെ ഉണ്ട്, വേറെ ഉണ്ട്, സെപ്പറേറ്റ് ഉണ്ട്, വാ.
ഓ, അറിയാം അറിയാം, സ്റ്റീഫൻ ചാന്റെ വണ്ടിയല്ലേ നീ എടുക്കത്തുള്ളൂ. ഇനിയിപ്പോ വണ്ടി അതായിരിക്കുമല്ലോ വരുന്ന കണക്ക് പ്രകാരം അതും അങ്ങനെ വരുള്ളൂല്ലോ. സത്യം പറഞ്ഞ സാമാനം വരെ ഇപ്പൊ അങ്ങനെ സ്റ്റീഫൻ ചാന്റെ സാമാനമാണ്.
ഇന്നല്ലേ അണ്ണാ മറ്റേത്?
ഓ, ഇവിടെ ബാൻ കിട്ടി കുറെ പേര് വെളിയില്.
നാളെ കിട്ടി, നാളെ കിട്ടി.
ഹലോ.
ആ സാറേ, പറയൂ.
എടേ, മറ്റേ നാരായണ നമ്പർ ഉണ്ടെങ്കിൽ ആരും തരൂടാ. നാരായണ കണ്ണാപ്പി നാരായണ നമ്പർ തമാശ കളിച്ച് അടിച്ച്
സാറേ, തന്തയ്ക്ക് വിളിച്ച കേസ്.
സാറിന്റെ തന്തയല്ല, സ്റ്റീഫന്റെ തന്താന്ന് അതാണ് പറഞ്ഞത്.
സാറേ, പോലീസ് സ്റ്റേഷൻ.
എടാ കണ്ണാ.
സാറേ, സ്റ്റീഫൻ ആരും വരും സാറേ.
കണ്ണാ.
ഹലോ.
എടാ, ചെവി
ഹലോ.
ഹലോ.
ഹലോ, പാട്ടൊന്ന് നിർത്താവോ?
സാറേ, നമ്മളിട്ടില്ല.
ഈ പുള്ളിട്ടെ
സ്റ്റീഫൻ വെച്ച പാട്ടാ.
ബുദ്ധിമുട്ടായോ?
സാറേ, സ്റ്റീഫൻ വെച്ച പാട്ടാ, നമ്മൾ വെച്ച പാട്ടല്ല.
ആണ്, സാറ് വെച്ച പാട്ടാ.
സാറേ, സാ- സാറേ, ഞാനാണോ സാറേ പാട്ട് വെച്ചത്? സാറ് പറഞ്ഞേ സാറേ, സ്റ്റീഫൻ ഈ പണി ചെയ്യില്ല, നീയും ചെയ്യില്ല.
സ്റ്റീഫൻ തന്തയില്ലാത്തവനാണ്.
സാറേ.
ചന്ദ്ര, ഞാൻ അനോണിലിട്ടിട്ടുണ്ട്.
സാറേ.
അനോണിലിട്ടിരിക്കണം.
ആ,
സാറേ, ഇവിടെ എന്തോ ഒരു സമരം നടന്നാണ് സാറേ, അതിനെതിരെ സംസാരിക്കാമെന്ന.
സമരം കഴിഞ്ഞല്ലോ സാറേ, സമരം കഴിഞ്ഞു സാർ.
സമരത്തിനെതിരെയാ?
കഴിയില്ലേ? സാറേ, അപ്പൊ അല്ല, നല്ല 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 കഴിയില്ലേ? പോ, പോ, പോ.
കഴിഞ്ഞോ, കഴിഞ്ഞോ.
സ്റ്റീഫൻ ചായൻ കേറ്.
അണ്ണാ, അണ്ണാ, എല്ലാരും അവിടെ നിൽക്കണം പ്ലീസ്. അണ്ണാ, എല്ലാരും അവിടെ നിൽക്കണം. അണ്ണാ, എല്ലാരും അവിടെ ബീജം ഒന്നുകൂടി ഇടണ.
ലാലേട്ട വന്നോ? സ്റ്റീഫൻ ചായന് വേണ്ടിട്ട് സ്റ്റീഫൻ ചായൻ എന്ന് പറഞ്ഞ നടക്കട്ടെ ഇവിടെ ഒരു വിളിച്ച്.
സുഹൃത്താ, പാട്ടൊന്ന് നിർത്താവോ?
സാറേ, ഹലോ.
സാർ സാർ സാറേ, പാട്ട് പാട്ട് ഓഫ് ആക്ക് സാറേ. സാറേ, ഇവിടെ ആൾക്കാർ
സാറേ, ഡയലോഗ് അടിക്കണമെങ്കിൽ പാട്ട് വേണം സാറേ സ്റ്റീഫൻ.
സാറേ, സ്റ്റീഫൻ ഈ പണി ചെയ്യില്ല.
സാറേ, അവിടെ ഒരു മീറ്റിംഗ് നടക്കും സാറേ, ഇമ്പോർട്ടന്റ് മീറ്റിംഗ് നടക്കും.
സാറേ, സ്ട്രീമർ മോണെ കിട്ടാ.
സാറേ, എന്ത് മീറ്റിംഗ് സാറേ? ഇവിടെ ഇവിടെ തിരുവനന്തപുരം കൊതുകിന്റെ ലിംഗം കുറച്ചിട്ടുള്ള മീറ്റിംഗ് ആണോ സാറിന് ചെയ്യേണ്ടത്?
സ്പീക്കർ മാറ്റാവോ?
സാറേ.
സാറേ, അവന്റെ ലിംഗത്തിന്, അവന്റെ ലിംഗം ചെറുതാണ്, അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ പ്രൊട്ടസ്റ്റ് നടത്തുന്നത്. സ്റ്റീഫനും സ്റ്റീഫന്റെ പിള്ളേരും.
അതിനാ തൊട്ടപ്പുറത്ത്
ചെയ്ത് ചെയ്തു മറ്റേ ഡയലോഗ്, മറ്റേ ഡയലോഗ്.
ഹോസ്പിറ്റലിൽ
സാറേ പാട്ടൊന്ന് നിർത്തിട്ട്.
സാറേ പാട്ട് നിർത്തുമോ സാറേ?
സെയ്ദ് മസൂദ്.
സാറേ ഹലോ.
സാറേ കഷ്ടമുണ്ട് സാറേ.
സെയ്ദ് മസൂദ്.
സെയ്ദ് മസൂദ്.
സെയ്ദ് മസൂദ്.
സാറേ മണ്ടയ്ക്ക് ഇന്റർവ്യൂ നടത്തുക.
ഡയലോഗ് പറടാ, സ്റ്റീഫൻ ചായ പുഴുക്കുന്നടാ ഇവിടെ.
പാട്ട് ഓഫാക്കി ഓഫാക്കി.
ഇച്ചിരി ഇങ്ങ് മാറിക്ക് സാർ ഇച്ചിരി ഇങ്ങോട്ട്.
എടാ സ്റ്റീഫൻ ചായ പുഴുക്കുന്നടാ, ഡയലോഗ് പറടാ.
സാറേ സ- സാറേ ഇച്ചിരി ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ചായ പുഴുക്കുന്നടാ.
അപ്പുറത്ത് ഇന്റർവ്യൂ നടക്കുക.
സുഹൃത്തെ, നമുക്കൊന്ന് പുറത്തോട്ട് പോകാം സുഹൃത്തെ.
ആ എന്നാ വെളിയിൽ സംസാരിക്കടാ, വാടാ വാടാ.
എങ്കിൽ വെളി വെളിയിൽ സംസാരിക്കാം.
നമുക്ക് അകത്താണേലും വെളിയിലാണേലും പ്രശ്നമില്ലടാ, വാടാ.
ആ പാട്ട് വെട്ടിവിടാൻ എടുത്തു സുഹൃത്തിന്റെ.
എടുത്തെടുത്തോ സ്റ്റീഫന്റെ പാട്ട് വെട്ടിയൊക്കെ എടുത്തോ.
അതെടുത്തെടുത്ത്.
പാട്ട് വെട്ടി, ആ പച്ചമുടിയുടെ പാട്ട് വെട്ടി.
എന്തൊക്കെ പ്രശ്നങ്ങളാണ്.
സ്റ്റീഫൻ ഇരിക്കൂല സാറേ.
എന്നാ സ്റ്റീഫൻ നിന്നോ?
സ്റ്റീഫൻ ഇരിക്കാത്തെ.
മുണ്ടല്ലേ ചന്തിരി മണ്ണാവും.
ഏതെങ്കിലും ഒരു പോലീസ് ഓഫീസർ വന്നല്ലോ.
സാറേ സ്റ്റീഫൻ ഇരിക്കാൻ ഒരു കസേര.
സാറേ
സാർ സാർ ഒന്ന് സാറേ കിടന്നല്ലോ.
സുഹൃത്തെ, അതുകൊണ്ട് അവിടെ ബെഞ്ചുണ്ട്.
സാറേ ഓഫീസിൽ കേട് കേടുപാട് കൂടാത്ത കസേര ആരെന്ന് ആരുടെന്നറിയാവോ?
അവിടെ ഇരിക്കാൻ.
ആരാ?
ഡി ജി പിയുടെ
അത് അത് ഭരിക്കുന്ന അത് ഭരിക്കുന്നവരുടെ കസേരയുടെയാണ് സാറേ.
ആ ആണല്ലേ സാറേ?
സാറേ എന്നാ പോയി ക-
സ്റ്റീഫൻ ഭരിക്കുന്നവരാണ് സാറേ.
ആണോ സാറേ?
കസേര കസേര സാർ.
ആ, എന്നാ സാറേ ടിക്കറ്റ് സാറേ.
ഇത്രയൊക്കെ ചോദിച്ചാൽ സാർ ഒരു കസേര ഇട്ട് തരാനാ കാലി എടുക്കും സാർ.
ഈ ഇവിടെ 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 എല്ലാവരും പണിയെടുക്കുന്നത് സാറേ.
സാറേ, അവിടെ ഇരിക്കൂ.
ഓ, പിന്നെ ഞാൻ എന്താ ഞാൻ എന്താടാ ഇത്
എല്ലാ കസേരയും നല്ല പഴക്കമുണ്ട്, അതിനനുസരിച്ച്.
സാർ, സാർ, സാർ ഒന്ന് ഇങ്ങോട്ട് വരുമോ?
വിശറി ഊതി- വിശറി ഊതി പൈസ എടാ,
സാർ ഒന്ന് ഇങ്ങോട്ട് വരുമോ?
അതുകൊണ്ട് ആ- ആ- ആ ബെഞ്ച് നല്ല ഉറപ്പുള്ള സാറേ.
എടാ. ഈച്ച അടിച്ച് പൈസ ഉണ്ടാക്കുന്നവരാണോ സ്റ്റീഫൻ?
കണ്ണാടി സാറേ സാറേ ഒന്ന് ഇങ്ങോട്ട്
ആ, ചന്ദ്ര സ്റ്റീഫൻ.
പരിചയമില്ലാത്തൊന്ന്.
ആ, ഇത് ഇതാരാണ്?
ഞാൻ സ്റ്റീഫൻ അനിയൻ മാർക്കോ.
ഞ- ഞ- ഞാൻ സ്റ്റീഫൻ പാരിപ്പള്ളി.
മാക്രോ.
സാറേ എനിക്ക്
ഞാൻ ഞാൻ സ്റ്റീഫൻ പാരിപ്പള്ളി.
ഞാൻ സ്റ്റീഫൻ പാരിപ്പള്ളിയാ.
പനമ്പള്ളി പനമ്പള്ളി.
പള്ളി അവിടെ അല്ലേ അണ്ണാ?
സ്റ്റീഫൻ മുതുവള്ളി.
പനമ്പള്ളി പനമ്പള്ളി.
പരമ്പള്ളി പാരിപ്പള്ളി എല്ലാം ഉണ്ടല്ലോ.
ഇതൊക്കെ എന്തൊരു രൂപമാണ് ഇതൊക്കെ കണ്ണാ.
പിന്നെ ചന്ദ്ര പിന്നെ എന്ത് മോഹൻലാൽ പിന്നെ എങ്ങനെ ഇരിക്കും? മോഹൻലാൽ ഇതുപോലല്ലേ
സ്റ്റീഫൻ കണ്ടാറ്.
സ്റ്റീഫൻ കണ്ണാറോളിയാ.
എടാ, എടാ, ഒന്നുകൂടി ഇട്ടോ, ഒന്നുകൂടി ഇട്ടോ, മുച്ചിരി ഒന്നുകൂടി ഇട്ടോ, ഒന്നുകൂടി ഇട്ടോ.
അനിയന് ചേട്ടൻ കൂടി ഇറങ്ങിയിരിക്കുകയാണ്.
എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾക്കൊക്കെ നല്ല എന്തെങ്കിലും പണിയെടുത്ത് ജീവിച്ചുകൂടാ ഇങ്ങനെ കണ്ണാപ്പി? എന്തിനാണ് ഈ പോലീ പോലീസുകാരെ ഉപദ്രവിക്കുന്നത്?
ഇതാര് ഇതാര്?
ഏത് ഇത്? മുച്ചിരി മുച്ചിരി.
വെക്കരുത് സാറേ, പാട്ട്
പൃഥ്വിരാജ്.
നിന്റെ തലയിലെന്തിര്?
പൃഥ്വിരാജാണ്, പൃഥ്വി പൃഥ്വിയാണ്, പൃഥ്വിരാജ്.
സാറേ പാട്ട് വെക്ക
സെയ്ദ് മസൂദ്.
എടാ പൊന്ന് കണ്ണാപ്പി, അവര് പാട്ട് വെക്കില്ലെന്ന് പറയുന്നത് കേൾക്കുന്നില്ലടാ.
സാറേ മൺഡേ മീറ്റിംഗ് പണി പോവും.
ആ,
സാറേ ഓഫാക്കി
പണിയാവുമ്പോ ഒക്കെ പോവും.
സാറേ മേളിലെ മീറ്റിംഗ് ആരുടെ മീറ്റിംഗ് ആണ് എന്ന് പറയൂ.
ആറ് മീറ്റിംഗ് ആണ് സാറേ?
അത് സാറേ കുറച്ച് മറ്റേ സമരത്തിന്റെ ഒക്കെ തീർന്നല്ലോ, അപ്പൊ അതിന്റെ എന്തായിരുന്നു ബ്രീഫ് കൊടുക്കും, അങ്ങനെ ചില പ്രശ്നങ്ങളാണ്.
സാറേ, അത് ബ്രീഫ് കൊടുക്കാല്ലേ ഞാൻ വന്നത്. അപ്പൊ സമരം കഴിഞ്ഞെന്ന് പറഞ്ഞ്.
സമരം തീർന്നിട്ടില്ല സാറേ, ഇത് യഥാർത്ഥ സമരം തുടങ്ങാൻ പോണതേ ഉള്ളൂ.
യഥാർത്ഥ സമരം സ്റ്റീഫൻ തുടങ്ങുന്നേ ഉള്ളു.
സാറേ.
B J B J.
നാളെ സാറ് കണ്ടോ, ഇവിടെ സെറ്റ് സിറ്റി മുഴുവൻ ഇവിടെ അണി ഒരുങ്ങും ഇവിടെ പീടിക്ക് മുന്നിൽ. ഈ പന്ന കഴിവറുടെ ഓനെ കൊണ്ട് എനിക്ക് ശല്യമായല്ലോ, ഒന്നും മിണ്ടാറ.
ബീജ ബീജമില്ല അതിനോണ്ടിത്.
ഓക്കെ.
സാറേ, നാളെ സിറ്റിയിൽ മുഴുവൻ ഇവിടെ സിറ്റി മുഴുവൻ സിറ്റി മുഴുവൻ ഇവിടെ ഇവിടെ പോലീസിന് മുമ്പിൽ വന്ന് നിൽക്കും ഇവിടെ.
പൊലിപ്പിക്കും ഇച്ചിരി.
സാറേ, എന്ത് പറ്റി? പ്രശ്നം എന്താന്നല്ലേ?
സാറേ, സിറ്റിയിൽ ഇൻകം ഇല്ല.
ഗ്യാങ്ങിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ?
എന്തോ?
ആ.
കെ ഗ്യാങ്.
ഇല്ല.
അപ്പൊ കേട്ടില്ല, ആരും കേട്ടില്ല, മൈൻഡ് ചെയ്യണ്ട.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണാപ്പിക്ക് അങ്ങനെ അവൻ പറയാൻ പോണത്, വേറെ ഒന്നുമില്ല.
Sorry sorry.
കണ്ണാപ്പി അധോലോകം.
എബ്രഹാം ഖുറേഷി.
കണ്ണാപ്പി അധോലോകം.
കുറേശ്ശെ.
കേ. ആ.
അല്ല, അറിയാത്ത
സാറ് സെക്സസിനെ പറ്റി കേട്ടിട്ടുണ്ടോ?
എടാ, ഇത്
സെക്സിസ്റ്റ്.
Nexus Nexus.
അതെ.
Nexus Nexus Nexus.
അതെ, ഈ
നെക്സസ്.
ഇല്ല സാർ.
ഈ കുറേശ്ശിക്ക് ഉപ്പൂറ്റില്ല.
ലെക്സസ് കേട്ടിട്ടുണ്ട്.
ആ, ഇല്ല, ഇല്ല,
ഉപ്പൂറ്റില്ല.
രണ്ട് വലിയ നെക്സസ് ഉണ്ട്.
സാറേ, പക്ഷേ പ്രശ്നമൊന്നുമല്ല സാറേ, സിറ്റിയിലെ സിറ്റിയിലെ ആൾക്കാർക്ക് കിട്ടുന്ന ഇൻകമിനെക്കാളും ചെലവ് വരുന്നുണ്ട്.
ഇത്
ഗവൺമെന്റ് ഗവൺമെന്റിനെതിരെയാണ് നമ്മളുടെ സമരം.
അത് വേണ്ട, അങ്ങനെ പറയണ്ട.
സമരം കഴിഞ്ഞ
സാറേ, അത് തുടങ്ങാൻ മാത്രമായിരുന്നു. നമ്മളതൊരു സാമ്പിൾ വെടിക്കെട്ട് നടത്തിയാണ്. യഥാർത്ഥ സമരം ഇനിയാണ് വരാൻ പോണത്.
കൂട്ടി ചെലവും കുറച്ച്.
ഞാനേ ഞാൻ സാധനം ഇറക്കിയിട്ട് ഇപ്പൊ വരാം ഞാൻ.
ഒരു റിപ്പയറിന് എത്ര രൂപയാവും സാറ് പറ.
റിപ്പയറിന് ഭയങ്കര പൈസയാണ് സാറേ അവിടെ. എത്ര രൂപയാണ്? നാപ്പതല്ലേ?
നാപ്പതായിരം, നാപ്പതായിരം.
നാപ്പതിനായിരം രൂപ.
സാറേ, ഏറും ഏറും.
സാറേ, ഒരു ക്യാൻ പെട്രോളിന് മൂന്ന് ലക്ഷം രൂപ സാറേ.
അയ്യോ, റൊമ്പ
വണ്ടി ഫുൾ ടാങ്ക് അടിക്കാൻ അഞ്ചു ലക്ഷം രൂപ. നമ്മളെ പ്രശ്നങ്ങളെന്ന് പറയാൻ ഇവിടെ ആർക്കും നേരമില്ല.
സുഭാഷ്
റൊമ്പ ജാസ്തി.
കൂടുതലാണിത്.
ആ. വണ്ടിക്ക് ഇൻഷുറൻസ് ഇല്ലാത്ത ഇ- ഈ വ- ഇൻഷുറൻസ് ഇല്ലാത്തോണ്ടല്ലേ നാപ്പതിനായിരം കൊടുക്കുന്നേ? ഒരു ലക്ഷം
ഇൻഷുറൻസ് ഒക്കെ എന്നാ സാറേ?
ഇൻഷുറൻസിന് ഒരു ലക്ഷം രൂപ കൊടുക്കണ്ടേ സാറേ? അതിനെന്നെ ഇല്ല, അതുകൊണ്ടല്ലേ.
ഇൻഷുറൻസ് എടുക്കാൻ വേറെ പൈസ വേണല്ലേ?
സാറ് കുറച്ച് പൈസ തരും എല്ലാവർക്കും ഇവിടെ ഉള്ള. നമ്മള് നമ്മളൊരു ഏട്ട് പേർക്ക് പൈസ തന്നാൽ നമ്മൾ ഒതുങ്ങി പോവാ.
രണ്ട് റിപ്പയറിന്റെ കാശ് കൊടുത്താൽ ബാക്കി
സാറേ, ഞാൻ വണ്ടിയിൽ റിപ്പയർ ചെയ്യാറില്ല ഇപ്പൊ. അതുകൊണ്ട് അതുകൊണ്ട് ഇപ്പൊ വണ്ടി റിപ്പയർ ചെയ്യാറില്ല. കണ്ടവര് വണ്ടിയിലാണ് പോണത്.
ഹിന്ദുക്കളതിൽ മണിരാജ
ഈ കുണ്ണാനെ വിളിച്ചോണ്ട് പോ, ഈ കുണ്ണാനെ വിളിച്ചോണ്ട് പോ. ഇവന്റെ ഈ സ്റ്റീഫൻ നെടുമള്ളിയുടെ അണ്ടി പറയും, എടുത്തോണ്ട് പോകാൻ പറയും മണ്ടച്ചിന. ഇവന്റെ അണ്ടി കുറെ നേരമായിട്ട് ബി ജി മാത്രം അരമണിക്കൂറായിട്ട് ഇടുന്നു, ഒരു മൈരും പറയത്തുമില്ല.
Last last dialogue, last dialogue.
ഒരു വർഷമല്ലേ ഇത്?
മണിലാലാ അത്.
മലയാളനം.
ബാക്കി ബാക്കി.
മുസ്ലിമിന്റെ അടുത്ത് മുസ്ലിമിന്റെ അടുത്ത് സൈത്താൻ.
ഇതാരാ? സിബിലീസ്, സിബിലീസ്, സിബിലീസ്.
ആ, അതന്നെ.
ആ, ക്രിസ്ത്യൻ ഉണ്ടല്ലോ, last.
ക്രിസ്ത്യന്റെ അടുത്ത് ഒറ്റപ്പേര് ലൂസിഫർ.
ആ.
ആ ആ.